ഹലോ ഗൈസ്, എല്ലാവർക്കും something makers പുതിയൊരു വീഡിയോയിലോട് സ്വാഗതമുണ്ട് ഗൈസ്. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ tripod ഗൈസ്. പുതിയ സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മൾ പൊട്ടിച്ച് അൺബോക്സ് ചെയ്ത് ഇതിന്റെ അകത്തുള്ള ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണം, എന്തിനൊക്കെയാണെന്ന് നോക്കണം ഗൈസ്. നമ്മൾ നല്ല വെയിറ്റ് ഉണ്ട്, വലിയ tripod തോന്നുന്നത്.
അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം ഗൈസ്.
നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഒരു ബബിൾ റാപ്പിലൊക്കെ പൊതിഞ്ഞാണ് ഐറ്റം വരുന്നത്. ഈ സെലോ ടേപ്പൊക്കെ ഇറക്കിയിട്ട് നമുക്ക് ഇത് മുഴുവനായിട്ടും അൺബോക്സ് ചെയ്ത് നോക്കാം ഗൈസ്. ഈ സെൽഫി സ്റ്റിക്കിന്റെ പേര് വൈ സെവൻറ്റി സെൽഫി എന്നാണ് ഗൈസ് ഈ മോഡലിന്റെ പേര്. ഇത് ഏകദേശം ഒന്ന് ഒന്നര ടു രണ്ട് മീറ്റർ വരെ ഇതിനെ നമുക്കാണെങ്കിൽ പൊക്കി വെച്ച് നമുക്കാണെങ്കിൽ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും ഗൈസ്. നമുക്ക് എന്തായാലും ഇതിനെ അൺബോക്സ് ചെയ്ത് നോക്കാം ഗൈസ്. ഇതിന്റെ കൂടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ബ്ലൂടൂത്ത് കണക്ട് ചെയ്തതിന്റെ കൺട്രോൾ ഒരു കൺട്രോളർ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് selfiesticj. നല്ലൊരു ഹാൻഡി ആയിട്ടുള്ള selfiesticj ആണ് ഗൈസ്. വെയിറ്റും കുറവാണ്. ഇത് പിടിക്കുമ്പോൾ തന്നെ ഒരു പ്രൊഫഷണൽ ടച്ച് ഫീൽ ചെയ്യാൻ പറ്റും ഗൈസ്. ഇതില് പ്ലാസ്റ്റിക് കൊണ്ടാണ് ഫുൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് ഗൈസ്. അത്രയും പെട്ടെന്ന് തറ വീ- വീണാലും പൊട്ടാത്ത ഒരു ക്വാളിറ്റി ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു tripod ഗൈസ്. പിന്നെ ക്ലീൻ ഫിനിഷിംഗ് ലുക്കിലാണ് ഈ tripod അവരെ നിർമ്മിച്ചിട്ടുള്ളത്. അത് ആ, പൈസയ്ക്ക് ലാഭമായിട്ടുള്ള വാല്യൂ വർത്ത് ഓഫ് ആണ് ഗൈസ്. ഇങ്ങനെയാണ് ഗൈസ്. അത് നമുക്ക് വേണമെങ്കിൽ കണക്റ്റും ചെയ്ത് നോക്കാം, നമുക്ക് അവിടെ പിടിപ്പിക്കാനും പറ്റും ഗൈസ് ആ ബ്ലൂടൂത്ത് കണക്ടറിനെ. ഇനി നമുക്കിത് എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നമുക്കിനി ആണെങ്കിൽ നോക്കാം ഗൈസ്. ഈ ഏകദേശം ഇത്ര ഹൈറ്റ് മാത്രമല്ല, ഈ സെൽഫിക്ക് വേണ്ടി മാത്രം ഇത്ര ഹൈറ്റ് വെക്കാൻ ഗൈസ്. മാത്രമല്ല ഇത് ഇനിയും പൊങ്ങും ഗൈസ്. ആദ്യമാണെങ്കിൽ ഞാൻ അത് വലിച്ചിട്ട് വരാത്തത് കൊണ്ട് അങ്ങനെ വച്ചിരിക്കുകയാണ്. പ- നല്ല മെറ്റലാണ് ഗൈസ്, അധികം ഒന്നും പൊട്ടിപ്പോകത്തൊന്നുമില്ല. ഇനിയും ഇതിന്റെ ഹൈറ്റ് കൂടും ഗൈസ്, അത്രയും ഉണ്ട്. ഇത് സെൽഫി സെൽഫി എടുക്കാവുന്ന ഭാഗത്ത് വെച്ചപ്പോ തന്നെ എൻ്റെ ഒരു മുക്കാൽ ഭാഗം ഇത് കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഫുൾ ഒരു രണ്ട് മീറ്റർ ഹൈറ്റിലൊക്കെ വെച്ചാൽ എൻ്റെ ഫുൾ ബോഡി ഇത് കവർ ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഇനി നമുക്ക് ഇത് മൊത്തമായിട്ട് ഇങ്ങനെ തുറന്ന് നോക്കാം ഗൈസ്. ഇനി ഇത് തുറക്കാൻ പറ്റുന്നതാണ് ഗൈസ്.
ഇതിൽ നമുക്ക് പോർട്രേറ്റ് ആയിട്ടും ലാൻഡ്സ്കേപ്പ് ആയിട്ടും നമുക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടി സാധിക്കും ഗൈസ്. ഇത്രയാണ് ഗൈസ് ഇതിന്റെ മാക്സ് ഹൈറ്റ് എന്ന് പറയുന്നത്. നിറയെ ഭയങ്കര പൊക്കമാണ് ഗൈസ്. ഇത് ഇത്ര മാത്രമല്ല, ഇനിയും ഇത് പൊങ്ങാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇതിലിനി നിറയെ ഹൈറ്റ് പൊക്കാൻ സാധിക്കും ഗൈസ്. ഞാൻ ഇപ്പോ ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളതാണ് ഗൈസ്. ഇത് ഇത്രയാണ് ഗൈസ് ഇതിന്റെ മാക്സ് ഹൈറ്റ് എന്ന് പറയുന്നത്. ഏകദേശം എൻ്റെ അത്രയ്ക്കുള്ള സൈസാണ് ഗൈസ് ഇതിന്റെ ഒരു ട്രൈപോഡിന്റെ സൈസ് എന്ന് പറയുന്നത്. ഏകദേശം രണ്ട് മീറ്ററോളം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര ഉണ്ട് ഗൈസ് ഇതിന്റെ സൈസ്. നമുക്ക് ഒരു നല്ല പൊക്കത്തിൽ വെച്ച് നമുക്ക് റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നല്ലൊരു അടിപൊളിയായിട്ടുള്ള അനുയോജിതമായിട്ടുള്ള tripod ഗൈസ്. ഇത് ഇത് Flipkart വഴിയാണ് ഗൈസ് ഞങ്ങൾ വാങ്ങിയത്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള tripod ഗൈസ്. നമുക്കിനി ഫോൺ ഇതിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇത് വച്ച് നോക്കാം ഗൈസ്. ഇതിൽ ഇത് ഫോണിനെ ഹോൾഡ് ചെയ്യുന്ന ഉള്ള കപ്പാസിറ്റി ഉണ്ടോന്ന്. പക്ഷെ ഞാൻ കണക്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ആദ്യം കാണ പെയർ ചെയ്യാൻ വേണ്ടി ഭയങ്കര പാടാണ് ഗൈസ്. രണ്ടാമത് പെയർ ചെയ്യുമ്പോൾ നല്ല സിമ്പിളായിരിക്കും. ഇത് കണക്ട് ചെയ്യുമ്പോൾ ഇതിലാണെങ്കിൽ ആ നമ്മുടെ ഫോണിലൊരു മൗസ് കർസർ പോലെ വരും ഗൈസ്. അത് വെച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ഫോക്കസ് ചെയ്യാനും ആ ഫോക്കസിനെ കൂട്ടാനും കുറയ്ക്കാനും പറ്റും ഗൈസ്. നിങ്ങൾക്ക് ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ഗൈസ്. എന്നാലും ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് ഗൈസ്. അതിൽ നടുക്കമിക്കാൻ സെൽഫി എടുക്കാനും സാധിക്കും ഗൈസ്. ഇതിൽ നിങ്ങൾ കാണാൻ പറ്റുന്നോന്ന് അറിയത്തില്ല, ചെറുതായിട്ടും കാണാൻ പറ്റുമായിരിക്കും. കണ്ടാ ഗൈസ്, ഞാൻ തൊടുന്ന തൊടുന്നൊന്നുമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് വര വരയാണ്. ആ മൗസ് കർസർ ഉപയോഗിക്കുമ്പോൾ വരയാണ് ഗൈസ് അതൊക്കെ. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഗൈസ്. നമുക്കിനി ഇതിന് ഇത് ആ ബ്ലൂടൂത്ത് റേഞ്ച് ഒരു രണ്ട് മീറ്റർ വരെ ആ ബ്ലൂടൂത്ത് റേഞ്ച് ആണെങ്കിൽ കാണുമെന്നാണ്, രണ്ടല്ല ഒരു പത്ത് മീറ്റർ ഡിസ്റ്റൻസ് വരെ ആ ബ്ലൂടൂത്ത് റേഞ്ച് കിടക്കുമെന്നാണ് അവരുടെ പാക്കറ്റിൽ അവർ അവകാശപ്പെടുന്നത്. നമുക്കെന്തായാലും ഫോണൊക്കെ വെച്ച് നോക്കാം ഗൈസ്. ഈ ലാൻഡ്സ്കേപ്പ് ആയിട്ടും പോർട്രേറ്റ് ആയിട്ടും എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഫോൺ വെക്കാൻ പറ്റും ഗൈസ്. ഏകദേശം എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട് ഗൈസ്. ഇത് ഇത് എന്തായാലും വാങ്ങിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു tripod സ്റ്റാൻഡാണ് ഗൈസ് ഇത്. നമുക്ക് വേണമെങ്കിൽ D S L R camera ഒക്കെ ഇതിൽ നമുക്ക് ഘടിപ്പിച്ച് വെക്കാൻ പറ്റും. Flipkart ഇലാണ് ഗൈസ് വാങ്ങിയിട്ടുള്ളത്.
അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഗൈസ്. രണ്ടായിരം രൂപയാണ് ഗൈസ് ഇതിന്റെ ഏർ വില എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഐറ്റം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞങ്ങൾ തരുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾ ആരും തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ആ ലിങ്കിൽ കയറി താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ ഗൈസ്. നല്ല ഹാൻഡി ആയിട്ടുള്ള ഒരു tripod ഗൈസ് ഇത്. ഒരു കുഞ്ഞു പെട്ടിയിലാണ് ഗൈസ് ഇത് വന്നത്. അതിൽ നിന്നാണ് ഇത്രയും വലിയൊരു tripod ആണെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കുഞ്ഞു പെട്ടിയിൽ, ഇവിടെ ഒരു നമ്മുടെ കൈയിന്റെ അത്ര ഉള്ള ഒരു പെട്ടിയിൽ വന്നിട്ട് ഇത്രയും വലിയ ഹൈറ്റ് ആണ് ഗൈസ് ഈ ട്രൈപോഡിനുള്ളത്. നമുക്ക് എവിടെ വേണമെങ്കിലും ക്യാരി ചെയ്യാൻ പറ്റുന്ന ട്രൈപോഡാണ്. അത്ര വെയിറ്റ് പോലും ഇല്ല ഗൈസ്. ഒരു അര കിലോ ഉണ്ട്, അര കിലോ ഒക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഗൈസ്, ഈ ട്രൈപോഡിന്റെ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഈ ചാനൽ ഉടൻ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു കൂട്ടുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ഗൈസ്.